Butter എത്ര കുറച്ചു കഴിക്കുന്നുവോ അത്രയും ആരോഗ്യത്തിന് നല്ലതാണെന്ന് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ നടത്തിയ പുതിയ പഠനത്തിൽ പറയുന്നു. ബോസ്റ്റണിലെ Brigham ആൻഡ് വിമൻസ് ആശുപത്രിയിലെ ഗവേഷകർ 3 പതിറ്റാണ്ടിലേറെ 2,21,054 പേരെ നിരീക്ഷിച്ച് ഡേറ്റ വിശകലനം ചെയ്യുകയായിരുന്നു. 33 വർഷത്തിനിടെ ഇതിൽ 50,932 പേർ മരിച്ചു. 12,241 പേർ ക്യാൻസർ മൂലവും 11,240 പേർ ഹൃദ്രോഗം മൂലമാണ് മരിച്ചത്. ഇതിൽ ദിവസവും കൂടുതൽ അളവിൽ ബട്ടർ കഴിച്ചവരിൽ അകാല മരണത്തിനുള്ള സാധ്യത 15% ഉണ്ടായിരുന്നു. ഒലിവ് ഓയിൽ അടക്കം സസ്യ എണ്ണകൾ ഉപയോഗിച്ചവരിൽ അകാല മരണത്തിനുള്ള സാധ്യത 16% കുറവായിരുന്നുവെന്നും ഗവേഷകർ കണ്ടെത്തി. American Heart Association EPI lifestyle scientific സെക്ഷനുകളിൽ അവതരിപ്പിച്ച് ജാമ ജേണൽ medicine ഇൽ പ്രസിദ്ധീകരിച്ചതാണ് ഈ പഠന റിപ്പോർട്ട്. ബട്ടർ ഉപയോഗം കുറയ്ക്കുകയും പകരം കൂടുതൽ സസ്യ എണ്ണകൾ ഉപയോഗിക്കുകയും ചെയ്യുന്നത് അകാല മരണത്തിനുള്ള സാധ്യത 17% കുറയ്ക്കുമെന്ന് പഠനം വ്യക്തമാക്കുന്നു. മാത്രമല്ല, ക്യാൻസർ, ഹൃദ്രോഗ സാധ്യതയും കുറയ്ക്കുന്നതായി പഠനത്തിൽ കണ്ടെത്തി.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.